ഒരിക്കൽ മസ്ജിദുൻ നബിയുടെ ഓരത്ത് മദീനയിലെ മഖ്ബറയിൽ ബഖീ ഖബർസ്ഥാനിൽ ഒരു വ്യക്തി വേഷപ്രച്ഛന്നനാണ്. ആ വേഷപ്രച്ഛന്നനായ വ്യക്തി ഉമറിനോട് ചോദിക്കുന്നുണ്ട്, അതഅരിഫുനി യാ ഉമർ, ഉമറെ നിനക്കെന്നെ അറിയുമോ? അപ്പോൾ ഉമർ പറയുന്നുണ്ട്, മൻ അൻത്, നീ ആരാണ്, താങ്കൾ ആരാണ്? അപ്പം അയാൾ പറയുകയാണ്, സെയ്ദ് ബിൻ സാന, ഞാൻ സെയ്ദ് ബിൻ സാനയാണ്. അപ്പോൾ ഉമർ ചോദിക്കുകയാണ്, അൽ ഹബർ, അൽ ഹബർ യഹൂദ പണ്ഡിതനോ? അയാൾ പറയാണ്, അൽ ഹബർ, ഞാൻ യഹൂദ പണ്ഡിതനും സെയ്ദ് ബിൻ സാനയാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഉമർ ചോദിക്കുകയാണ്, അൻത തഫഅലു ഹാദാ ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഈ യഹൂദ പണ്ഡിതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് ഇങ്ങനത്തെ പണി ചെയ്യുന്നത്? അതെന്താ ഉമർ ചോദിക്കാൻ കാരണം? എന്തിനാണ് ഈ യഹൂദ പണ്ഡിതൻ ഇങ്ങനെ വേഷം മാറി ഈ ഒരു വർത്തമാനം നടത്തുന്നത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ തീർപ്പാക്കാനും ഉറപ്പാക്കാനും. അദ്ദേഹം ഉമറിനോട് പറയുന്നുണ്ട്, വമാ മിൻ അലാമത്തിൻ മിൻ അലാമാത്തി നുബുവത്തി ഇല്ല വജത്തുഹു ഫീ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവത്തിൻ്റെ അലാമത്തുകളിൽ, അടയാളങ്ങളിൽ, ലക്ഷണങ്ങളിൽ എല്ലാം ഞാൻ മുഹമ്മദിൽ വായിക്കുകയുണ്ടായിട്ടുണ്ട്, മനസ്സിലാക്കുകയുണ്ടായിട്ടുണ്ട്. എന്നിട്ട് അയാൾ പറയും, രണ്ടെണ്ണം വെച്ച്, രണ്ടെണ്ണം വെച്ച്. ഏതൊക്കെയത്? ഹിൽമുഹു യസ്ബിഖു ജഹ്ലഹു, വിവേകം അവിവേകത്തെ മികച്ചു നിൽക്കുമോ? രണ്ടാമത്തേത് തസീദു ഷിദ്ദത്തുൽ ജഹൽ അലൈഹി ഇല്ല ഹിൽമഹു, അവിവേകം അത് ഒരാളുടേത് കടുത്താൽ മുഹമ്മദിൽ അത് വിവേകം കൂട്ടുമോ വർദ്ധിപ്പിക്കുമോ? ഈ രണ്ട് കാര്യമാണ് എനിക്ക് അറിയേണ്ടതുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഞാൻ ആ ഒരു നോട്ടത്തിൽ മുഹമ്മദിൽ മനസ്സിലാക്കിയിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ഈ സെയ്ദ് ബിൻ സാന ഉമറിനോട് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ഈ രണ്ട് വിഷയങ്ങൾ പരീക്ഷിക്കാൻ വേണ്ടി ഒരു സംഭവം, പിന്നെ അദ്ദേഹം ആളറിയാത്ത വിധം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ജനവിഭാഗത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സങ്കടം ബോധിച്ചപ്പോൾ കാരക്ക കടം കൊടുത്തത്, അങ്ങനെ ആ കടം കൊടുത്തത് തിരിച്ചു വാങ്ങാൻ ഒരു ഡേറ്റ് നിശ്ചയിച്ചത് സെയ്ദ് ബിൻ സാന. ഈ ഡേറ്റ് ആകുന്നതിൻ്റെ 2 ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ജനവിഭാഗത്തെ സഹായിക്കാൻ അയാളിൽ നിന്ന് കടം കൊണ്ടു, എന്നിട്ട് കടം വീട്ടാൻ ഡേറ്റ് കൊടുത്തു. ആ ഡേറ്റ് ആകുന്നതിന് 2 ദിവസം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോടൊത്ത് ബഖീ ഖബർസ്ഥാനിൽ നിൽക്കുന്ന സമയം ഇയാൾ വരികയാണ്. ഡേറ്റ് ആയിട്ടില്ല, 2 ദിവസം മുമ്പ്. എന്നിട്ട് വന്നിട്ട് അയാളുടെ പ്രവൃത്തി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മജാമിയുൽ ജുബ്ബ ഇങ്ങനെ കൂട്ടിയിടും. എന്നിട്ട് അദ്ദേഹം അമർത്തി പിടിച്ച് വലിച്ചുലച്ചു വിട്ടു. എന്നിട്ട് അയാൾ പറയുന്നത്, അലാ തഖ്ദീനി ബിഹഖി യാ മുഹമ്മദ്, കടം വീട്ടൂല്ലേ എന്നാ ചോദിക്കുന്നത്.
എന്നിട്ട് പിന്നെ പറയുന്നത്, നിങ്ങൾ ബനുൽ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളൊക്കെയും മുത്തുൽ അല്ലെങ്കിൽ മത്തൽ കടം കൊണ്ടാൽ അത് വീട്ടുന്ന വിഷയത്തിൽ ലാഘവത്തുള്ളവരാണ്. ഇന്ന് തരാം, നാളെ തരാം, നാളെ തരാം, ഇങ്ങനെ പറയുന്ന അതാണ് പറയുന്നത്. ഇവിടെ അത് സംഭവിച്ചിട്ടേ ഇല്ല. കടം നീട്ടിവെക്കണ അവസ്ഥയുണ്ടായിട്ടില്ല, ഡേറ്റ് ആയിട്ടില്ല, ഇനിയും 2 ദിവസമുണ്ട്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ രൂക്ഷമായി പെരുമാറിയിട്ട് ഈ വർത്താനം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മന്ദസ്മിതം കൊണ്ട് ചിരി തൂകി അയാളുടെ ആ വിവേകത്തോടും ആ വർത്തമാനത്തോടും പ്രതികരിച്ചു. ആ രംഗത്തിന് സാക്ഷിയായവർ പറയാണ്, ഉമർ കോപാകുലനായി, ക്രോധവാനായി, ഉമറിൻ്റെ രണ്ട് കണ്ണുകൾ ഇങ്ങനെ മുഖത്ത് ഉരുളുകയാണെന്നാണ് പറയുന്നത്. അത്ര ദേഷ്യത്തിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഇനി ആവർത്തിച്ചാൽ. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമറിനോട് പറഞ്ഞത്, ഉമർ, അദ്ദേഹത്തോട് മാന്യമായി കടം തിരിച്ചു ചോദിക്കാൻ നിങ്ങൾ പറയുകയാണ് വേണ്ടത്, എന്നോട് മാന്യമായിട്ട് അയാളുടെ ഇടപാട് വീട്ടാനും ആവശ്യപ്പെടുകയാണ് വേണ്ടത്, നിങ്ങളുടെ ഈ ദേശീയ വർത്തമാനമല്ല വേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവധാനതയിൽ അവിടെ പ്രതികരിക്കുകയാണ്. എന്നിട്ട് ഉമറിനെ വിളിച്ചിട്ട് ഈ പണ്ഡിതൻ കേൾക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, മദീനയിൽ പോയിട്ട് ഇയാളുടെ കടം വീട്ടാനാണ്. പിന്നെ ഇശ്രീന എന്ന് പറയുന്നത് 20, അത് 20 ദീനാറാണോ 20 അതല്ല പിന്നെ കാരക്ക പിന്നെ അളവാണെന്നറിയില്ല, ഏതായാലും അത് ഏറെ കൊടുക്കാൻ പറയണം, ഏറെ കൊടുക്കാൻ പറയും. അങ്ങനെ ഉമറിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെ ഏൽപ്പിക്കുന്നത്, ഈ ദേഷ്യം പിടിച്ച് കത്തി നിൽക്കുന്ന ഉമറിനെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചപ്പോൾ ഈ പണ്ഡിതനെയും കൂട്ടി ഉമർ പോയി ആ കടം വീട്ടാണ്, അയാളുടെ കടം തിരിച്ചു കൊടുത്തു, 20 ഏറെയും കൊടുത്തു. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എന്തിനാണ് ഇത് ഏറെ? അപ്പം പറയുകയാണ്, അത് ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെട്ടതിന് പകരം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചു. അപ്പോഴാണ് ഈ വേഷം മാറിയ സയ്യിദ് ബിൻ സഹന ചോദിക്കുന്നത്, താരിഫുനി യാ ഉമർ, ഉമർ നിനക്കെന്നെ അറിയുമോ? അപ്പോൾ താങ്കൾ ആരാണ്? പറയണ അൽ ഹബർ, ഞാൻ ജൂത പണ്ഡിതനാണ് സയ്യിദ് ബിൻ സഹന. അൽ ഹബർ, എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ഇങ്ങനെ പ്രവർത്തിക്കുക ചോദിക്കാം ഇതല്ലേ. എന്നിട്ട് ആ ജൂത പണ്ഡിതനെ അവിടെ വെച്ചിട്ട് ഉമറിനോട് പറയുന്നത്, റദീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യൻ റസൂല. അദ്ദേഹം അവിടെ വെച്ച് തൻ്റെ സാക്ഷ്യം പറയുകയുണ്ടായി. അദ്ദേഹം തൻ്റെ ഈ കൊടുത്ത സ്വത്തല്ല, മുഴുവൻ സ്വത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടെ സംഭാവനയായിട്ട് പ്രഖ്യാപിക്കുന്നതൊക്കെ നമ്മൾ ചരിത്രത്തിൽ വായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് മുഴുവൻ കൂട്ടാക്കിയിട്ടില്ല, കാരണം അദ്ദേഹത്തിന് വേണമല്ലോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് ഉമറിനെയും കൂട്ടി, ഉമർ ഇയാളെയും കൂട്ടിയിട്ട് വീണ്ടും വരുമ്പോൾ അദ്ദേഹം തിരുമുഖം നോക്കിയിട്ട് പറയുന്നുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് എന്നയാൾ അവിടെ വെച്ച് സാക്ഷ്യം പ്രഖ്യാപിക്കും. ഈ ഇതുപോലത്തെ ചരിത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റത്തിൻ്റെ മാഹാത്മ്യത്തെ അറിയിക്കുന്ന വിഷയത്തിൽ നമ്മൾ സഹോദരന്മാരെ പലതുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ സൽചര്യകളിലൂടെ, സൽപെരുമാറ്റങ്ങളിലൂടെ, മഹനീയ മാതൃകയിലൂടെ ജനമനസ്സുകളെ കീഴടക്കി ലോകർക്ക് മാതൃക സൃഷ്ടിച്ച മഹത്വത്തിന്റെ മഹാപുരുഷനാണ്, പ്രവാചകനാണ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം.